ചൈന ഫുഡ് കേട്ടോ മച്ചന്മാരെ. ഈ ചൈനക്കാരൊരു മാവിങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മാവിങ്ങനെ എന്തോ ആക്കി വെച്ച്, അത് മാവല്ല, മാവല്ല, കപ്പ ഇടിച്ചിടിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചാണ് അവരത് ഉണ്ടാക്കി തരുന്നത്.
പാടി എന്നിട്ട് എന്നൊക്കെ ഇഷ്ടമായിരുന്നു.
ചക്ക എരിശ്ശേരി ഇഷ്ടമായിരുന്നു.
ആ.
ചക്ക ഇത് ഒത്തച്ചക്ക.
നിനക്ക് എപ്പോഴും ഉമ്മയുള്ളതല്ലേ?
ഒത്തച്ചക്ക.
ഞാൻ ഇന്നാലും ഉമ്മ കൊടുക്കാൻ ചെന്നപ്പോൾ മുഖം മാറ്റി, എനിക്ക് ദേഷ്യം വന്നു. 2 ദിവസം മടങ്ങിയിരിക്കുന്നു.
ഇതിങ്ങനെ വരും. ഞാനിരിക്കുമ്പോ ഇന്നും പറഞ്ഞേ ഉമ്മ തരാനാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ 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 വെക്കും.
അറിയത്തില്ല.
ഇവനങ്ങ് കാര്യമായിട്ട് എടുത്തിട്ട് പിണങ്ങി.
ആണോ?
ഓ, 2 ദിവസം എന്നോട് പിണങ്ങിയിരിക്കുന്നു.
അയ്യോ പാവം പാവം.
അപ്പൊ ഞാൻ രാവിലെ ചെന്ന് നൈസായിട്ടൊരു ഉമ്മയൊക്കെ കൊടുത്ത്.
പിന്നെയും പറഞ്ഞ് നടക്കുക.
അപ്പോ
പാളിപ്പോയ പാടക്കറി റെഡി.
രണ്ടെന്നാ ചേച്ചി ഇല്ലാതെ കുഞ്ഞിന് പനിയാണ്.
ചേച്ചിയായും കൂടെ കൊണ്ടുവരാം. ഭയങ്കര ശ്രദ്ധയാണേ.
പിന്നെ എല്ലാരും പാത്രിക്കണേ. ഓ ചൂടുണ്ടല്ലോ
ഇഞ്ചക്ഷൻ എടുത്തിപ്പോ കുറഞ്ഞത്.
അമ്മയുടെ പൊണ്ണേ.
എന്നാണോ ഇങ്ങനെ എപ്പോഴും എപ്പോഴും കുഞ്ഞിന് പനി പിടിക്കുന്നേ?
ഓ തീർത്തും വയ്യേ. കുഞ്ഞിന്റെ കണ്ണൊക്കെ കണ്ടോ?
20 എങ്ങാണ്ടേ ഉള്ളൂ. 25 എങ്ങാണ്ടുണ്ടായിരുന്നോ പുഞ്ച?
ആണോ?
കിലോയോ?
ആ, അയ്യോടാ, 20-ഏ ഉള്ളൂ.
20 ഉള്ളോ? ഓ എന്റെ പൊണ്ണ്, 20 കിലോ.
വെറും 20.
എടാ അങ്ങോട്ട് നോക്കിയടാ പുഞ്ച.
പൂച്ചക്കുഞ്ഞിനെ കണ്ടേരാ.
അതെ അതെ അതെ.
ചൊറിയൻ പുഴു. എന്നാ പുഴുവാമേ?
ചൊറിയാൻ പുഴു, ചാട്ടപ്പുഴു.
ചേച്ചി അറിഞ്ഞാ ചേച്ചിക്ക് ഇതാകും, പോയിട്ടേ വരുവുള്ളല്ലേ എന്നൊക്കെ അറിയാം.
ആ, ആയിക്കോട്ടെ. അതിനെന്നാ എന്റെ
എന്നാ ഇറങ്ങിയേ? കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി വന്നാണോ?
ആ, അല്ല പിന്നെ എവിടെയും കൂടെ പോയാ.
എടാ നിന്റെ ചാനലിന്റെ കാര്യം ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നു, പറഞ്ഞേ.
ആ, എന്നാ പറ്റിയെന്ന് ആർക്കറിയാം? ഒരു സുപ്രാപ്തി ഇല്ല
28 ദിവസത്തേന് ബാൻ ചെയ്തേക്കുവാണ് കേട്ടോ യൂട്യൂബ്.
പിള്ളേരെ. ഞാൻ ഈ യൂട്യൂബ് പോലും എടുക്കാറില്ല. ആ വീഡിയോ വരുമ്പോഴവള് വന്ന് ആ പിള്ളേരാ വന്ന് ഇടുന്നു പിന്നെ എന്ന് പറഞ്ഞു.
ആ സൈനിങ് എന്ന് കൊടുത്തേക്കുവാണ്. അത് എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അതെല്ലാം റെഡിയായി വരണം. പൊന്നാ പൂച്ചക്കുഞ്ഞിനെ ഇട്ടപ്പെട്ടോ.
ഫുഡ് പറഞ്ഞ വെരിഫിക്കേഷൻ കറക്റ്റ്
ഓ ചൂടാണല്ലോടി.
ആ, അത് ശരിയാക്കി കൊടുക്കണം മോനെ.
കൊടുത്തു പോണായിരുന്നേ.
കുഞ്ഞു കയറി കിടന്നു. അമ്മ പോകാൻ നേരം വിളിച്ച. ഓ അയ്യോ ആര് സിനിമാനടിയാ അമ്മ അവിടെ?
മടിയാ.
അമ്മയുടെ സിനിമാനടിയാണേ.
അമ്മയുടെ കുഞ്ഞുണ്ട്.
ആരാ? ആരാ കുഞ്ഞാ?
എപ്പോഴും എപ്പോഴും പറയാം, അമ്മേ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങാനും പോവാണ് എന്നോട് പറഞ്ഞിട്ടേ പോകാവുള്ളൂ.
ആ ആ
ആ
എപ്പോഴും തിരക്കാ. അത് രാവിലെ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റിങ്ങ് പോരും.
ആ ആ
ഞാനില്ലല്ലോ അവിടെ. ഇവളുമാരെ വിടാൻ രാവിലെ എണീറ്റ് പോരുകയല്ലേ.
ആ ആ ആ.
അയ്യോ അങ്ങോട്ട് നോക്കിയത്,
അമ്മ എവിടെ പോയെന്നറിയാനേ.
അമ്മ എവിടെ പോയെന്ന്.
ഇത് ചെറിയ പുഴു.
അമ്മ ഇവിടെ അങ്ങ് കൂടിയോ? അമ്മയും മക്കളും കൂടെ അങ്ങ്
ആ അമ്മയും കൂടി,
ആ, അമ്മ ഇവിടെ അമ്മയും മക്കളും കൂടി ഇവിടെ കൂടി.
കൂടിയോ?
അമ്മയും മക്കളും കൂടി. അവിടെ അത്ര സേഫ് അല്ലാത്തത് കാരണം ഇങ്ങോട്ട് പോന്ന.
പുന്നാരോ ഇഞ്ഞു പോന്നതാ. പുന്നാരോ പുന്നാരോ.
ചേച്ചി നമ്മളെ പോലെ പുന്നായിരിക്കല്ലേ ചേച്ചി. ചേച്ചി കുഞ്ഞുങ്ങളെ എടുത്ത് കൊടുക്കൂല, എല്ലാത്തിനും വളർത്താൻ പാടല്ലേ.
പിന്നെ
ഇവിടെ ഗീത ചേച്ചിയുടെയാണോ?
ആ
ആ,
ഇഞ്ഞു വന്നേച്ചതാ.
ഏ എന്നാ എന്റെ ചമ്മ അമ്മായോ
ഒരെണ്ണം കൂടി ഇല്ലായിരുന്നോ? അതെന്തേ?
ഏതാ?
ഒരെണ്ണം.
ആ.
രണ്ടെണ്ണം ഉണ്ട് മോനെ.
ആ, അപ്പ എന്തിയമ്മേ?
പനിയാ, ചീറ്റ്.
രാവിലെ എന്തോ ആവശ്യത്തിന് പോയതാ.
ആണോ?
അമ്മയുടെ മോള് ചുന്നരി ഇത് പൊണ്ണും കേട്ടോ.
വയ്യണ്ട വയ്യണ്ട.
ഓ.
എന്ത് ചെയ്തു ഇതൊക്കെ മേടിച്ചോണ്ട് വരാഞ്ഞത് പിന്നെ?
ഞങ്ങൾ എന്നാന്നറിയോ, ഇവക്ക് പനിയായോണ്ട് എനിക്ക് ഇതിനെ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലക്കിനൊരു ഓട്ടം ഇട്ട് ഇനി അങ്ങോട്ട് പോകുമ്പോ അല്ലേ.
ആഹാ, വരുമ്പോ എന്തേലൊക്കെ കൊണ്ടുവരുന്ന ഒരു പതിവുണ്ട്, അതില്ല ഇന്ന്.
മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്ന ഒക്കെ വീട്ടിൽ വന്ന അമ്മച്ചിക്ക് പ്രത്യേക ഒരു പവറാ തോന്നുന്നേ. അതെ, ഭയങ്കര പവറാ പുള്ളിക്കാരി.
ഞാൻ
ബ്ലൂമി അടിച്ച് എന്തി എന്തി എന്നൊക്കെ ചോദിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ആ.
എനിക്ക് എന്തൊരു മൂഡ് ഓഫ് ആയി പോകും മനുഷ്യൻ.
പിന്നെ നമ്മൾ ഇപ്പോൾ കച്ചവടത്തിനും കൂടെ പോകുന്നില്ല, അതുകൊണ്ടൊരു
ആ, ഓ, എന്നതല്ലേ
ആ, വീട്ടിലാരും പിന്നെ.
വീട്ടിൽ ഇരുന്ന് ഭ്രാന്ത് പിടിക്കുന്നത്. എനിക്കിതുപോലെ മെനക്കെട്ട്
മോനെ, അങ്ങോട്ട് മൊത്തം പൊടിയാന്ന് തോന്നല്ലേടാ.
എല്ലാം റെഡിയായി.
എവിടം വരെ ആയടി?
അതെ, അവരാ വലിയ മുറുക്ക് കയറിയാ വന്നത്, അതുകൊണ്ട് എനിക്ക് കാണാൻ
ആ
കുറച്ചു നേരം കിടക്കടാ പെണ്ണ.
പറ്റിയില്ല.
ആ, ഞങ്ങള് വൈകുന്നേരം ആകുമ്പോ
ആ, ഇത് അമ്മാവച്ചയുടെ പൊന്നാണി, ഇത് അമ്മാവയുടെ പൊണ്ണ കുഞ്ഞാണേ.
ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട്.
എന്തോ പോയെന്നോ വലുതേ കാലങ്ങേ കട്ട് കഴിച്ചിട്ട് വയ്യെന്ന്.
എന്നാടി? ആ. ആ. ആ, ചേട്ടായി ആയിരിക്കും. അല്ലല്ല.
പോളല്ല, കണ്ണ് കട്ട് കഴിക്കുന്നെന്നോ, കുളിച്ചപ്പോ കണ്ണിനകത്ത് എന്തോ പോയെന്നോ.
ആ, ഇന്ന് പോകാതിരിക്കാനുള്ള ട്രിക്ക്.
ആ, ഇന്ന് ഇച്ചിരി മടിയായിരുന്നേ.
ആ,
പിന്നെ ചെറുതിനെ ബായും കൊണ്ട് കൊടുക്കുമല്ലേ, രണ്ട് ബായും കൂടെ തൂക്കിയിട്ടങ്ങ് വേദനയാണ്.
നേരാണോടി ഇനി?
നേരാണോ?
ആ, നേരാണോ?
ഞാൻ പറഞ്ഞു പൊക്കോ സ്കൂളിൽ പോകുമ്പോ, അല്ലെങ്കിൽ ആ 2 മാസം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ആ.
ഞാൻ പറഞ്ഞു പൊക്കോ, പോകുമ്പോ ആദ്യം പരമാവധി ഹാജര് കളയണ്ട, പോകാൻ പറ്റുമ്പോ പോവും, പനിയൊക്കെ ആയി പോയാൽ പോകാൻ പറ്റത്തില്ലല്ലോ, നമ്മളങ്ങനെ കളയല്ലെന്ന് പറഞ്ഞു.
ഉം.
ഇവിടെ തന്നെ എനിക്ക് വിടാതിരിക്കുന്നേ ഇഷ്ടമില്ല.
കുഞ്ഞിനും പോകാൻ നിന്നെ പോകാതിരിക്കുന്ന ഇഷ്ടമല്ലല്ലോ.
ആ ആ ആ എനിക്കിഷ്ടമേ അല്ല, അല്ലല്ല ഇഷ്ടമാ, ആ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ അത്ര കോളില്ലേ? ഇഷ്ടമാണോ?
പിന്നെ
ടീച്ചർ എങ്ങനെ ഉണ്ട്? ആണോ?
ടീച്ചർ എങ്ങനെയുണ്ടടാ?
മിസ് പാവാണോ?
ഇങ്ങോട്ട് നോക്കി പറ.
ഇന്നലെ ഞാൻ തോരൻ വെച്ച് കൊടുത്തു വിട്ടു.
ആണോ?
അപ്പൊ തോരൻ കണ്ടിട്ട് ഇവള് കരഞ്ഞെന്ന്, ഇതൊന്നും കൂട്ടുകയില്ലല്ലോ.
ആ.
ആ ആ ആ ആ ഉം.
അപ്പൊ എനിക്ക് തുറന്നാ കണ്ടാ കഴിച്ചോട്ടെ എന്ന് ഓർത്ത് എന്നും ഒരു കറി എങ്ങനെയാ കൊടുത്തു വിടുന്നേന്ന് ഓർത്ത്. അപ്പൊ പറയുവാന്ന് ഇവള് കരഞ്ഞെന്ന്. അപ്പൊ മിസ് പറഞ്ഞെന്ന് മോന് ഇഷ്ടമില്ലെങ്കിൽ അത് കൂട്ടണ്ടെന്ന് പറഞ്ഞു.
ഓ,
ഒന്ന് പോണോ എന്നാ
പൊന്നിന് എന്നെ അടി നീ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കൊണ്ടാക്കി വിട്ടത്.
അവക്ക് ഏറ്റവും ഇഷ്ടം നേരത്തെ കിഴങ്ങായിരുന്നു, ഇപ്പൊ ബീട്രൂട്ട്.
ഉം. അയ്യോ, ഇവിടെ കണ്ട് ഇരിപ്പുണ്ട്, കൊണ്ടുപോക്കോളെ.
എന്നും ബീട്രൂട്ടാ, എന്നും.
ഇവിടെ ആരും കൂട്ടില്ല.
ഞാൻ എനിക്ക് എന്തോ പോലെ, നമ്മൾ ഈ ചമ്മന്തിയൊക്കെ അരച്ചാണെങ്കിലും ഒക്കെ വെച്ച് കൊടുത്താ ഇഷ്ടമല്ലേ, ഇത് അതൊന്നും ഇഷ്ടമില്ല.
ഉം. മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്താലോ?
പിന്നെ
മുട്ട തേങ്ങ കഴുകിയില്ലേ?
അമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇല്ലാത്തത് എന്ത്.
വേണ്ട. ആ
ഇവള് കല്യാണം വേണ്ടാന്നും പറഞ്ഞ് നിന്നാണ് ഇപ്പൊ രണ്ട് കുഞ്ഞുങ്ങള്.
ഓ, നമ്മുടെ മക്കള്, നമ്മുടെ മക്കള്.
ഏ, ഇതുങ്ങളെ കിട്ടുമായിരുന്നോ ഒരു എന്റെ ഡോമേ.
അതെ അതെ, എന്നാ കേറിങ്ങാന്നറിയാവോ, എന്നോ ശ്രദ്ധയാണോ. വലുതേ രാവിലെ എണീറ്റ് വരും,
ആ.
ഉം.
അമ്മയ്ക്ക് എന്തേലും വയ്യാഴികയുണ്ടോ, ഭക്ഷണമൊക്കെ കഴിക്കണേ എന്നൊക്കെ പറഞ്ഞേ പോകത്തുള്ളൂ.
ഉം.
വരുമ്പോഴും ഇത് തന്നെ.
ആ, വല്ലതും കഴിച്ചോ?
പിന്നെ അവളെ ഇച്ചിരി ശ്രദ്ധിക്കണം, ഇവളെ ശ്രദ്ധിച്ചാ നമുക്കൊരു വിഷമമില്ല.
ആ, പിന്നെ അങ്ങനെയാ അവള്
അതാ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഉണ്ട്.
ഇളയതുണ്ടായി വരുമ്പോഴേ അങ്ങനെ ഡോക്ടർമാർ വരെ പറയും കെയർ അങ്ങനെ കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ.
ഞാൻ അവളെ ആ കാര്യമായിട്ട് നോക്കുന്നേ.
ഇച്ചിരി മതിയടി, കുഞ്ഞു മനസ്സല്ലേ.
ഡ്രസ് എടുക്കാൻ പോയാൽ പോലുവേ വലുതിനെ എടുക്കുള്ളൂ. ഇവൾക്ക് ഞാൻ എടുത്തിട്ടേ ഇല്ല സത്യത്തിൽ. എപ്പോഴും
എന്നാ മക്കളെ ഉറങ്ങണോ?
തീർത്തും പൊടിയൊക്കെ ആയിരിക്കുമ്പോൾ ഒരു കുഞ്ഞും കൂടെ ഒക്കെ ആവുമ്പം ഡോക്ടർമാർ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതാ അത് അവരാണ്ട്
പറഞ്ഞായിരുന്നു ഇന്നാള് പണ്ട് ഈ ചെറുതിനെ കൊണ്ട് പോയപ്പോ ഒരു ഡോക്ടർ പറഞ്ഞതാ, അവളെക്കാളും ഇവളെക്കാളും പ്രാധാന്യം
അതിനെ കൊടുക്കണം. അങ്ങേർക്ക് പിള്ളേർക്ക് കോംപ്ലക്സ് ആയി, അപ്പൊ കോംപ്ലക്സ് അല്ല, വിഷമം അടിക്കും. ഒരു പ്രാവശ്യം ഒറ്റ പോരിച്ചായിരുന്നു ഇങ്ങോട്ട് അല്ലേ?
ഇന്നലെ ചേച്ചിയുടെ പൊന്നെ.
ഒരു പ്രാവശ്യം ഒറ്റ പോരിച്ച ഞങ്ങൾ അമ്മമ്മയുടെ ടുട്ടുവായുടെ അടുത്ത് പോയി നിൽക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ പോരിച്ച മൂത്തവള് മാത്തുക്കുട്ടി ഒറ്റ വന്നിട്ട് പിന്നെ പോകത്തില്ല. എനിക്കങ്ങ് വിഷമോ, എനിക്കേതാണ്ടോ പോലെ കുഞ്ഞിനെന്നാ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവിടാന്നും പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഞങ്ങൾ വേറെ വഴിക്ക് പോവാന്നും പറഞ്ഞ് പിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. ചേട്ടായിക്കും അവർക്കും വിഷമം എന്നാന്നറിയത്തില്ല. അപ്പൊ കുഞ്ഞ് പൊടിയായിരുന്നേ. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു ഇച്ചിരി കെയറിങ് ഒക്കെ കുറഞ്ഞോന്നൊരു സംശയം വന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഒരു വിഷമമൊക്കെ ആയിരുന്നു. വീട്ടിൽ വന്നിട്ട് പടം വരയ്ക്കുന്നു, വിവിധ പരിപാടി, വിഷമമൊന്നും വരുന്നില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട്
രാത്രി ഉറങ്ങിയില്ലെന്നുള്ളതൊരു വാസ്തവമാണ്.
ആ ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു കുഞ്ഞ് അമ്മമ്മയുടെ കൂടെ കിടന്നിട്ടേ. എന്നിട്ട് ഞങ്ങൾ കൊണ്ട് വിട്ടു. ഞാൻ പോവുകയല്ലോ എന്നൊക്കെ പറഞ്ഞ് കാറി.
അത് പിന്നെ ഒരിക്കൽ പോലും അങ്ങനെ
അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ പുള്ളിക്കാരിയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതെന്നാ അന്ന് അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ടുമില്ല എന്നാന്നേ.
അതറിയത്തില്ലായിരിക്കും.
ആ അറിയുകയൊക്കെ ചെയ്യാം, അതല്ല അതിന് നല്ല ഓർമ്മയുണ്ട്, അതിനെല്ലാ കാര്യവും ഓർമ്മയുണ്ട്. എന്നേലും അത് കണ്ടുപിടിക്കണം അതെന്നാ അങ്ങനെ വന്നേന്ന്.
ഇന്നലെ രാത്രിയിലേ ചേച്ചിയുടെ പൊന്നേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുപ്പൊക്കെ. കാരണം എന്നാന്നറിയോ, ജലദോഷം.
ആ പിടിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ പോകണ്ടല്ലോ പിടിച്ചാലേ.
അനിയത്തിക്ക്. പോണ്ടല്ലോ. ഞാൻ പറഞ്ഞു, മര്യാദയ്ക്ക് തിരിഞ്ഞു കിടന്നാണ്.
കുഞ്ചേ തല തന്നെ അങ്ങോട്ട് വെച്ചേക്കുന്നേ. എന്നെ ഞമ്മനെ കുഞ്ഞിന് വയ്യ. എന്നാ ഇല്ലാത്ത സ്നേഹം. ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെ സ്നേഹം. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ചക്കയാണ് കേട്ടോ, പപ്പ പറിച്ചോണ്ട് വന്നു.
ചോദിച്ചതാ, ഞാൻ പറഞ്ഞു വേണ്ടപ്പാ.
പാവം ആ മഴക്കാലത്ത് ചുമന്ന്.
അത് എപ്പോ ചക്ക കൊണ്ടുവന്നാലും എന്നെ വിളിക്കും, മുത്തേ വേണോന്ന് ചോദിച്ചോണ്ട്. പക്ഷെ ഈ പ്രാവശ്യം മാത്രം ഞാൻ പറഞ്ഞു വേണ്ടപ്പാ.
അതിനാ
അപ്പൊ എനിക്ക് വരാനും ഒക്കെ പാടാണേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട.
നല്ല ഒന്നാം തരം ചക്ക വേവിച്ചത്. പിന്നെ ഇവള് വന്ന അന്നേരം നമ്മൾ ഇച്ചിരി ചിക്കൻ വാങ്ങും കേട്ടോ.
നമ്മൾ കുറേ ദിവസമായി, എത്ര നിർബന്ധം ചിക്കൻ വാങ്ങിയിട്ട്.
ഒത്തിരി ദിവസമായി നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ട്.
മറ്റേ എപ്പോഴും മേടിക്കുമായിരുന്നു.
തവിന്ന് പോരുകയല്ലേ, പിന്നെ പശയും കൂടി ഇട്ടാണ് വേവിച്ചത്. എടി വേണ്ടടി, വാ കഴിക്ക്.
കഴിക്ക്.
അമ്മ
അത് സാരമില്ല, അമ്മ കഴിക്കുന്ന നോക്കി ഇരുന്നാ എന്റെ പൊന്നു കൊണ്ട്
എന്നാ വിളമ്പ് ചക്ക അമ്മമ്മേ.
ഇതിനകത്ത്
സമയം 1 മണിയായി.
കുളിച്ചിട്ട് വരട്ടെ.
1 മണിയായോ?
12:30 1 മണിയായി. എനിക്ക് ഉച്ചക്കത്തെ കാപ്പി കൂടി കേട്ടോ മച്ചാന്മാരെ, ഞങ്ങൾ ആരും കഴിച്ചില്ല.
കഴിച്ചില്ല.
ചിക്കൻ ചാറ് തുള്ളി
ഉഞ്ചാപ്പാ വല്ലതും തിന്നടാ. അമ്മാടെ പോണാ.
പനി കുറഞ്ഞു അല്ലേ?
അമ്മാക്ക് തലവേദന എടുക്കുന്നു.
ഇഞ്ചക്ഷൻ എടുത്തോണ്ടാ.
കോഴിക്കറി, അൽ കോഴിക്കറി.
അത് കോഴിക്കറി.
അപ്പം ചക്ക വിത്ത് കോഴിക്കറി. ചാറ് മതി അമ്മ, എനിക്ക് കഷ്ണം വേണ്ട.
ഈ ചാറെല്ലാം ഉണ്ടാക്കുന്നത് ഇവളെ ഉദ്ദേശിച്ചാ കേട്ടോ.
മാത്തുക്കുട്ടി.
ചാറ് മാത്തുക്കുട്ടി, എന്റെ
ഇവളല്ല, മാത്തുക്കുട്ടി. ആ, ഇവളെന്ന് കേട്ടാ ഇനിയിപ്പോ അത് മതി.
അത് മതി, അത് മതി.
ചക്കയ്ക്കകത്തോട്ട് ആവി പറക്കുന്ന ചക്കയ്ക്കകത്തോട്ട് നമ്മൾ ചിക്കന്റെ ചാറൊഴിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് കഴിക്കാം. ചക്ക തിന്നാ ചക്ക ഞങ്ങൾ കൊതിപ്പിക്കുന്നതല്ല. ചക്ക ഇഷ്ടമുള്ളവർ കമന്റ് ഇടുക കേട്ടോ. ചക്കയും കോഴിക്കറി. കഴിക്കുക ചക്ക കഴിക്കട്ടെ. എനിക്ക് അത്ര ചക്ക അത്ര ഇഷ്ടമുള്ളതല്ല. ചക്കയുടെ ആള് ദേ പുറകിൽ നിൽക്കും.
കഴിച്ചാൽ മതി, ബാക്കി ചോറ്.
കപ്പയാണ് ഇഷ്ടം.
അമ്മ ചക്കക്കുരു മാങ്ങായും കറി വെച്ചിരിക്കുന്നത്.
എനിക്ക് എങ്ങനെ വെച്ചെന്ന് പറഞ്ഞാലും ചക്ക, ചക്കയിലേക്ക് ചക്ക അതെങ്ങനെ കിട്ടിയാലും ഞാൻ തിന്നും. എനിക്കിഷ്ടമാണ്. വേവിച്ചാണേലും
തലവേദന എടുക്കുന്ന ചക്ക.
അല്ലേടാ, എരിശ്ശേരി വെക്കുവേ. എരിശ്ശേരി വെച്ചിട്ട് ചോറിനകത്ത് ഒഴിച്ച് കുടി കഴിക്കും.
ഞാൻ ഉപയോഗിക്കുകയല്ലോ, ചോറുമ്പോഴൊന്നും കഴിക്കുകയില്ല.
നല്ലോണം. ഇച്ചിരി പീസും വെച്ചിട്ട് കഴിച്ചിട്ട് ദേ, ഓ എൻ്റെ മച്ചാമാരെ.
ഇന്നലെ ഉണ്ടല്ലോ അവനെ തൊടുപുഴയിൽ എന്നാ കൊച്ചിന്റെ
ഓ ഓ. പണിയെല്ലാം കഴിഞ്ഞിരുന്ന് ആഹാരം കഴിക്കുവാണേ. മൈ പൊന്നാ ഇത്, മൈ പൊൻ. ആരാ ആരാ എൻ്റെ ആരാ എൻ്റെ ആരാ? ആ സിനിമാടിയല്ല എൻ്റെ.
സിനിമ.
സുസ്മിതാ സെന്ന. അങ്ങനുണ്ട് തന്നെ വെച്ച കറി. ചക്കമ്മ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അവൾക്ക് ചൈന ഫുഡ് വേണമെന്നാണ് പറയുന്നത്. ഇലയും നൂഡിൽസ്, തവള വേവിച്ചത്. അതെ, അവിടെ നിന്ന് നീ ആണ് ആടോ? അവൾക്ക് കൂടുതൽ ഇലയാ വേണ്ടെന്ന്.
രജനിയുടെ ഒന്ന് പോകണം.
എടാ, എനിക്ക് എവിടെ നിന്ന് ഒരു സ്പിനാച്ച് ഇല നീ പറ്റി തന്നെ.
എന്നതാ?
സ്പിനാച്ച്.
അതെന്നതാ?
ചൈനക്കാർ തിന്നുന്ന ഇലയാ. അവർ ഈ ഇതിലൊക്കെ ഇട്ടിട്ട് ഒരെണ്ണമായിട്ടൊക്കെ അങ്ങ് തീറ്റയാ.
അതെന്നതാടി, എന്നാത്തിലാ ഇട്ടിട്ട് തിന്നുന്നേന്നറിയോ?
എടാ, അത് വെറുതെ.
എന്തോ ഒരു പുളിവെള്ളമാ.
അല്ല.
അതെ.
അവർ ഈ ഇറച്ചിയിലൊക്കെ ഇട്ടിട്ട്.
എന്തോ പുളിവെള്ളമാ.
അല്ലടാ.
ഈ ഇല മാത്രമായിട്ട് തിന്നത്തില്ല, ഇങ്ങനെ കോരി കോരി ഇല മാത്രമായിട്ട്.
വെള്ളമല്ലടാ, ഇതിലെന്തേലും കറിയോ ഈ തോര പോലെ വെറുതെ ഇങ്ങനെ ആവി കയറ്റിയൊക്കെ തിന്നും.
ഓ, ഏത് ചാനലാ നീ കാണുന്നേ?
കേദാറായി.
ഏ?
കേദാറായി നേപ്പാൾ.
ഏതാണ്? കേദാ?
കേദാറായി നേപ്പാൾ.
കേദാ റായി നേപ്പാളോ എന്ന് കാണണോ?
നല്ല പാവം, അതിനകത്തൊരു പാവം വരുന്നുണ്ടേ.
ആ.
അതിനങ്ങ് ഭക്ഷണം വേണം.
എപ്പോഴും വിശപ്പാണോ?
ആ, അയ്യോ പാവം, അത് കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ല രസമാണ്. എനിക്കങ്ങ് ഇഷ്ടമാണ്, ഞാൻ ഇരുന്ന് കാണുന്നത്.
കേദാറായി
നേപ്പാൾ, ഇൻ നേപ്പാൾ ഡിമ.
കാണണേ, എല്ലാരും കാണണം മച്ചന്മാരെ. കേദാറായി നേപ്പാൾ വന്നിരിക്കുന്നേ. കുഞ്ഞിനെ ഇതിനെ കാണുന്ന പേടിയാ. ഇടാ. അതിഥിയാണേ.
ചക്ക കണ്ടു കിട്ടിയെന്ന് തോന്നുന്നു കള്ളി. അങ്ങ് തിന്നാൻ പറ്റില്ല. മതി.
ഓ, അമ്മ സ്നേഹം. ഓ, എൻ്റെ പൊന്നെ. ചൈന ഫുഡ് കണ്ടിട്ട് മച്ചന്മാരെ, ചൈന ഫുഡ് കണ്ടിട്ടേ ഈ ചൈനക്കാരൊരു മാവിങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മാവിങ്ങനെ എന്തോ ആക്കി വെച്ച്, അത് മാവല്ല, മാവല്ല, കപ്പ ഇടിച്ചിടിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചാണ് അവരത് ഉണ്ടാക്കി തരുന്നത്.
വിടോ?
ആ കപ്പ അത് പല സാധനം വെച്ച് ചെയ്യുക. ഇവള് മൈദാ മാവാന്ന് ഓർത്തോണ്ട് അത് കലക്കി മീൻകറിയും വെച്ച്
മീൻകറി തീറ്റ.
തീറ്റ. എന്നിട്ട്
ഒരു വട്ടമേ വെച്ചുള്ളൂ.
ആ എന്നിട്ട് ഛർദിക്കാൻ വന്നിട്ടേ അമ്മ കാണാതെ കൊണ്ട് കളഞ്ഞെന്ന്. എന്നൊക്കെ കോമഡിയാ. ചൈന ഫുഡ് തീറ്റയാ ഇവള് മെയിനായിട്ട്.
ഇലയൊക്കെ ചുമ്മാ അതേപടിയില്ലേ?
ആ.
ചീരയിലൊക്കെ ആണല്ലേ അത് അവിടെ ശല്യമില്ലല്ലോ.
ആ.
അമ്മയാണേലും ഒന്നും ചോദിക്കത്തില്ല, അമ്മയ്ക്ക് അങ്ങനെ വേണ്ടല്ലോ.
ചീരയിലൊക്കെ അരിയാതെ അങ്ങ് മൊത്തം ഇടുവോ?
കഴുകി നല്ല ഇതൊക്കെ ആക്കിയിട്ട് അങ്ങ് ഇടും.
എന്റെ മോനെ, ഇവിടെ കാര്യം. ഞാൻ ആ വീഡിയോ എന്നിട്ട് കാണുമായിരുന്നു. ഇത് എനിക്കൊന്നും തോന്നുന്നില്ല, പക്ഷെ ഇവക്കത് ഭയങ്കര ഇഷ്ടം.
മാഗി ഉണ്ടാക്കി ഇവര് തിന്നുവാ ഒരു ദിവസം.
ആ. ആര്?
ഈ ചൈനക്കാര്.
ഇങ്ങോട്ട് മാറി ഇവിടെ ഇരിക്ക്.
അപ്പൊ അത് കണ്ടിട്ട് ഞാൻ അന്നേരം തന്നെ മാഗി ഉണ്ടാക്കാൻ പോവുക.
ആ.
ക്യാരറ്റ് അരിഞ്ഞു, കോവീസ് അരിഞ്ഞു, ക്യാപ്സിക്കം പാകത്തിനുണ്ടായി, ഇതെല്ലാം അരിഞ്ഞു പെറുക്കി വിശന്നും പോയി. തിന്നാന്നും പറഞ്ഞു നോക്കിയ മാഗിയില്ല, ഗോതമ്പ് പൊടിയുടെ കളറായിരുന്നു. പിന്നെ അത് ഞാൻ നയിച്ച് മെഴുക്കുവരട്ടിയാക്കി ചോറിന്റെ കൂടെ തിന്നു.
ഇവിടെ കാര്യം പറഞ്ഞ
പാട, ചക്കക്കുരുവിന്റെ പാടയായത്.
ആ.
അപ്പൊ ഇത് കണ്ടപ്പോ എൻ്റെ കുഞ്ഞിന് ഇതൊന്ന് തോരൻ വെക്കണം.
എനിക്ക് അമ്മ അരിയണോ അമ്മേ?
ഇത് അരിയട്ടല്ലേ, വളമുള്ളതാണ് കിടക്കും.
ആണോ?
ഞാൻ ഇതൊക്കെ
പച്ചാമര നേരത്തെ നമ്മൾ ഈ ഇതിൻ്റെ എല്ലാം തോരനും പാടയൊക്കെ വെക്കുമായിരുന്നേ. ഇപ്പൊ നമുക്ക് അങ്ങനെ അതിനുള്ള ഒരു സമയവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിതങ്ങ് ഉപേക്ഷിച്ചത് കേട്ടോ. അപ്പൊ അതിൻ്റെ കൂടെ വേണ്ട ചക്കക്കുരു, ചക്ക അരിഞ്ഞിട്ടുണ്ട്.
വേണം.
ചക്കക്കുരു ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇത്രയും ചക്കക്കുരു വേണ്ട.
അതിരുന്നോട്ടെ.
അപ്പൊ പാട വിത്ത് ചക്കക്കുരു ഇത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാ അല്ലേ മച്ചി? അപ്പൊ അത് കാണിക്കാവേ. ഇതെങ്ങനെ ആ.
ഒന്ന് കഴുകിയെടുക്കാം. ഒരു തടിച്ച സ്ഥലമുണ്ട്, അത് കളയണം കേട്ടോ.
അല്ല മധുരിക്കും.
ആ മധുരിക്ക് നല്ല കടിപ്പ്, അത് വേകുകയല്ല ചോന, അതുകൊണ്ടാണ് അതങ്ങനെ എടുക്കരുത്.
ആ.
ഗുണിച്ചിട്ടാൽ ഇതങ്ങ് വെന്തും പോകും, ചക്കക്കുരു അതുപോലെ കിടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം.
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ശക്കലം ചക്കക്കുരു.
ആ, വെള്ളം വേണ്ട, വെള്ളം ഒഴിക്കണ്ടേ?
കൂടെ ഉള്ളവനല്ല, അല്ലാത്തവൻ.
എന്നിട്ട് എന്നൊക്കെ ഇഷ്ടമായിരുന്നു.
ചക്ക എരിശ്ശേരി ഇഷ്ടമായിരുന്നു.
ആ
ചക്ക ഇത് കൊത്തച്ചക്ക,
നിനക്ക് എപ്പോഴും ഉമ്മയുള്ളതല്ലേ?
കൊത്തച്ചക്ക.
ഞാൻ ഇന്നാലും ഉമ്മ കൊടുക്കാൻ ചെന്നപ്പോ മുഖം മാറ്റി, എനിക്ക് ദേഷ്യം വന്നു. 2 ദിവസം മടങ്ങിയിരിക്കുന്നു.
ഇതിങ്ങനെ വരും ഞാനിരിക്കുമ്പോ ഇന്നും പറഞ്ഞേ ഉമ്മ തരാനാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ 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 വെക്കും.
അറിയത്തില്ല.
ഇവനങ്ങ് കാര്യമായിട്ട് എടുത്തിട്ട് പിണങ്ങി.
ആണോ?
ഓ 2 ദിവസം എന്നോട് പിണങ്ങിയിരിക്കുന്നു.
അയ്യോ പാവം പാവം.
അപ്പൊ ഞാൻ രാവിലെ ചെന്ന് നൈസായിട്ടൊരു ഉമ്മയൊക്കെ കൊടുത്ത്,
നീയേന്നും പറഞ്ഞ് നടക്കുവാ നീയാ.
നൈസായിട്ട് പിന്നെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പിണക്കൊക്കെ മാറ്റിയെടുത്തു.
എടി വെറി ചൈനക്കാരുടെ ഫുഡ്, തേങ്ങ ഇരണ്ടിയിട്,
അതിനകത്തൊരു ചെറിയ ഉള്ളി അരിഞ്ഞിട്ടു. ഇനി എരിവിന് വേണ്ടി ഇച്ചിരി പച്ചമുളക്,
ശകലം ജീരകമേ, മഞ്ഞൾ പൊടി, 2 കരിയാപ്പില, ഒരു പീസ് വെളുത്തുള്ളി അരച്ചെടുക്കാം.
ഇച്ചിരി ജീരകം, ഇതെല്ലാം അരച്ച് ഒന്ന് ചതച്ച്.
ആ വെന്ത് കേട്ടോ. പാട വേകാൻ എളുപ്പമല്ലേ, 2 മിനിറ്റ് കണ്ട് 2 സെക്കൻഡ് മതി.
പിന്നെ
എല്ലാം വെന്ത് അടിക്കെല്ലാം പിടിച്ചിട്ടുണ്ട്. പാളിപ്പോയ പാടക്കറി,
പാളിയൊന്നും പാളിയൊന്നും പോകത്തില്ല.
പാളിപ്പോയ പാടക്കറി, ഇത് പുതിയ പേര്.
പാടക്കറി.
നമ്മള് സത്യം പറഞ്ഞല്ലോ, വലിയ ആഗ്രഹത്തോടെ വെക്കുമ്പോഴേ
ആ
ആ
എന്തേലും മിസ്റ്റേക്ക് അത്
ഒരു മിസ്റ്റു
പറയാ ചട്ടി കയറി എളുപ്പം അടിക്ക് പിടിക്കും, വൃത്തികെട്ട ചട്ടിന്ന്. വലിയ ചെറിയ കരിഞ്ഞ മണമൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല,
അല്ല, അടിക്ക് അങ്ങനെ ചെറുതായിട്ട് പിടിച്ചതേ ഉള്ളൂ.
No problem.
അതെ, നിങ്ങൾ വെക്കുമ്പോൾ അലൂമിനിയം ചട്ടി വെക്കാതെ മറ്റേ ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടല്ലോ വെക്കണം, അടിക്ക് പിടിക്കത്തേ ഇല്ല.
കടിഞ്ഞ
ഇതുപോലെ അല്ലെങ്കിൽ
ഇതുപോലെ അല്ലെങ്കിൽ അടിക്ക് പിടിക്കും.
അല്ല, അടിക്ക് പിടിക്കുക പറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധക്കുറവ് ഇച്ചിരി പാടില്ല.
പറ്റി. അതെ അതെ, ഇത് വെച്ചിട്ട് അമ്മ അതിലേലും പോകുന്നതുകൊണ്ടാണ്.
കൂടെ
ഒന്നുകൊണ്ടാണ് പണിയല്ലേ.
100 കൂട്ടം പണിയല്ലേ. അപ്പൊ റെഡി സാധനം. പാട കാണാനില്ല പൊന്നെ, അൽപ്പാട എവിടെ?
ഇനി ഇല്ല, അത് കാണുകയല്ലേ അൽപ്പാടെ ഇല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇച്ചിരി കടുകൂടെ വറുത്ത്
നിനക്ക് വേണമെന്ന് തോന്നിയാ നീ കഴിക്കാൻ നേരം ചക്കക്കുരു ചുള രണ്ടെണ്ണം കളഞ്ഞിട്ട് ആ പാട മണ്ട ഇട്ടിട്ട് തിന്നുക.
തിന്നുക. ഇച്ചിരി കടുകൂടെ വറുത്തൊഴിക്കട്ടെ.
കടുക് താളിക്കണം കേട്ടോ. അതിന് ഇച്ചിരി ഉള്ളി എടുത്തു, മുളക് ഇടാവേ,
ഇതൊക്കെ ഒരു ഭംഗിക്കുന്നേ ഉള്ളൂ, യാതൊരു കാര്യവുമില്ല.
യാതൊരു കാര്യമില്ല.
കറി പാളിപ്പോയേ. എന്നൊക്കെയാന്ന് പിള്ളേർക്ക് മനസ്സിലായോ?
ഇല്ല,
ആ കണ്ടോ?
ഞാൻ അത് ആ ചൂടിന്റെ പുറത്ത് റെഡി ആയിക്കോളൂ. അപ്പോ
പാളിപ്പോയ പാടക്കറി റെഡി. അടുക്കി പിടിച്ചോണ്ടാ അങ്ങനെ പറഞ്ഞു കേട്ടോ. അത്ര പാളിയിട്ടൊന്നുമില്ല. ഇതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും വേവണ്ട.
ചക്കക്കുരു ഒത്തിരി വേഗം.
ഒരു ശക്കലം വെന്ത് പോയി, വേകുന്ന ചക്കക്കുരുവായി പോയി കേട്ടോ.
ഈ ചക്ക ഇതിനെല്ലാം കാരണം.
ആണ് ഇതിനെല്ലാം.
നീ ഒറ്റ ഒരു ഇതിങ്ങനെ ആക്കിയത്.
നീയല്ലേ എന്നോട് പറഞ്ഞത് ചെറുതായിട്ട് അരിയാൻ?
നിനക്കറിയത്തില്ലെങ്കിൽ അത് പറഞ്ഞ പോരാ, അമ്മ ചെയ്യല്ലേ.
ഞാനറിഞ്ഞോ ഇത് വേഗുന്ന ചക്കക്കുരു.
അത് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പൊ എപ്പോഴും അത് കെയർ ആയിട്ട് നിൽക്കണം.
അരിഞ്ഞ് തന്നതും പോരാ.
അരിഞ്ഞപ്പോ കിളുകിളാന്നാ തോന്നിയത്. അപ്പൊ ഞാൻ ഓർത്തത്
അപ്പൊ നല്ലതായിരിക്കുവേ.
നല്ലതാ, ടേസ്റ്റ്.
ഉമ്മ പറഞ്ഞ.
ടേസ്റ്റാ, ഭയങ്കര ടേസ്റ്റാ. എന്റെ കുഞ്ഞുടി ഒരു തുള്ളി കൊണ്ടുപോകണം.
കൊണ്ടുപോവാ.
ആ.
അച്ഛനും കൂടെ കൊടുത്തു.
ഓ അച്ഛ.